നമസ്കാരം. thiruvananthapuram ത്ത് സ്വകാര്യ പ്രസിൽ നിന്ന് 1.5 കോടി രൂപ തട്ടിയെടുത്ത സെയിൽസ് മാനേജർക്കെതിരെ തമ്പാനൂർ പോലീസ് കേസെടുത്തു. കണക്കുകളിൽ കൃത്രിമം കാണിച്ചാണ് പത്തനംതിട്ട സ്വദേശി ബാസ്റ്റിൻ പണം തട്ടിയത് എന്ന് ഉടമകൾ നൽകിയ പരാതിയിൽ പറയുന്നു. thiruvananthapuram ഗാന്ധാരിയമ്മൻ കോവിലിന് സമീപം പ്രവർത്തിക്കുന്ന ഓറഞ്ച് പ്രിന്റേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നാണ് മുൻ സെയിൽസ് മാനേജർ 1.5 കോടിയോളം രൂപ തട്ടിയെടുത്തതായി പരാതി. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് വർക്ക് ഓർഡറുകൾ ധാരാളം എത്തിയിരുന്നു. പ്രിന്റിങ്ങിന് എത്തിയവരിൽ നിന്ന് പണം വാങ്ങിയിരുന്നതെല്ലാം സെയിൽസ് മാനേജരായ ബാസ്റ്റിനാണ്. ഒരുപാട് പ്രിന്റിംഗ് വർക്കുകൾ വരുന്നുണ്ടെങ്കിലും സ്ഥാപനത്തിന്റെ പോക്ക് നഷ്ടത്തിലേക്കായിരുന്നു. ഉടമകൾ ഓഡിറ്റ് നടത്തിയിട്ട് പോലും നഷ്ടം എങ്ങനെയാണ് വന്നത് എന്ന് കണ്ടെത്താനായില്ല. അപ്പോഴാണ് സെയിൽസ് മാനേജർ സ്വന്തം അക്കൗണ്ടിലേക്ക് പണം നേരിട്ട് വാങ്ങിയതായി ചില ഇടപാടുകാരിൽ നിന്ന് വിവരം ലഭിച്ചത്. സെയിൽസ് മാനേജർക്ക് കമ്പനി ആണ് ബാങ്ക് അക്കൗണ്ട് എടുത്ത് നൽകിയിരുന്നത്. ഈ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് കോടികളുടെ ഇടപാട് നടന്നതായി കണ്ടെത്തിയത്. കമ്പ്യൂട്ടറിൽ അതിവിദഗ്ധമായി ഓർഡറിലെ കണക്കും കമ്പനിയിലേക്ക് വന്ന തുകയിലും കൃത്രിമം നടത്തിയായിരുന്നു തട്ടിപ്പ് നടന്നത് എന്ന് ഓറഞ്ച് പ്രസ് ഡയറക്ടർ സജിത്ത് പറഞ്ഞു. പൂന്തുറ പോലീസിലാണ് പ്രസ് ഉടമകൾ ആദ്യം പരാതി നൽകിയത്. പണം എടുത്ത കാര്യം സമ്മതിച്ച മാനേജർ തിരികെ നൽകാമെന്നും വാഗ്ദാനം നൽകിയെന്നും ഉടമകൾ പറയുന്നു. മെയ് മാസം പണം തിരികെ നൽകുമെന്നായിരുന്നു ധാരണ. എന്നാൽ പറഞ്ഞ തീയതി കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും പണം ലഭിക്കാത്തതിനാൽ ഉടമകൾ തമ്പാനൂർ പോലീസിൽ വീണ്ടും പരാതി നൽകി. സാമ്പത്തിക തട്ടിപ്പ് നടന്നതിന് തെളിവ് ലഭിച്ചതായി തമ്പാനൂർ പോലീസും പറഞ്ഞു. പ്രതിയായ ബാസ്റ്റിൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ.